ആയിരം കരണത്തടിയേക്കാൾ പ്രഹരശേഷിയുള്ള വാക്കുകൾ കൊണ്ട് മുരളീധരൻ വിജയന്റെ കരണമടിച്ച് പുകച്ചതെങ്ങനെയാണെന്നൊന്ന് കേട്ടുനോക്കാം.
ഞാനൊരു കാര്യം പിണറായിയോട് പറയുന്നുള്ളൂ, നിങ്ങൾ എന്നിവിടെ ഭരണം തുടങ്ങിയോ നിങ്ങൾക്ക് ചാകരയാണ്. പക്ഷേ കേരളം ദുരിതങ്ങളുടെ ഒരു കലവറയായിട്ട് മാറി. പ്രകൃതി പോലും നിങ്ങളോട് ശോഭിക്കും. ഞാൻ ഇപ്പോൾ ഓർക്കുന്നത്, മുൻപ് കോടിയേരി ബാലകൃഷ്ണന്റെ ഒരു ഒരു പ്രസംഗം ഉണ്ടായിരുന്നു അന്ന് മാണി സാറിനെ പറ്റിയിട്ട്. ഈ സോളാർ കേസ് ഉണ്ടായപ്പോ അന്ന് കോടിയേരി പറഞ്ഞു, തിരുവനന്തപുരം മൃഗശാലയിലെ കണ്ടാമൃഗം കുറച്ച് ദിവസമായിട്ട് ഭക്ഷണം കഴിക്കുന്നില്ല, കാരണം എന്നേക്കാൾ തൊലിക്കെട്ടി കെ എം മാണിക്കുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഭക്ഷണം കഴിക്കാത്തതെന്നാണ് കോടിയേരി പറഞ്ഞത്. അങ്ങനെ ഞാൻ ഇന്നൊരു കാര്യം പറയാം, ഇന്ത്യയിലുള്ള എല്ലാ കണ്ടാമൃഗങ്ങൾക്കും ഇപ്പൊ ഭക്ഷണം കഴിക്കുന്നില്ല. കാരണം തെരഞ്ഞെടുപ്പിൽ നേട്ടം പറഞ്ഞ് വോട്ട് ചോദിക്കുന്നു പിണറായി, ഞങ്ങളെക്കാൾ മൊത്തം തൊലിക്കെട്ടിയുള്ള ഒരു മുഖ്യമന്ത്രി കേരളത്തിലുണ്ടല്ലോ എന്നുള്ള സങ്കടം കൊണ്ട് ഇന്ത്യയിലെ കണ്ടാമൃഗങ്ങൾ പോലും ഇപ്പൊ ഒന്നും കഴിക്കാത്ത അവസ്ഥയാണ്. പിന്നെ പണ്ട് കാലത്തൊരു ചൊല്ലുണ്ട്, എരണം കെട്ടവൻ നാട് ഭരിച്ചാ നാട് മുടിയും. മര്യാദയ്ക്ക് ഒരു ഓണം ആഘോഷിച്ചിട്ട് കാലത്രയും. ഇത് വന്ന അന്ന് പ്രളയം, ഒരു പ്രളയോ അതിന്റെ വേറെ വേറെ പ്രളയം, അത് കഴിഞ്ഞു കോവിഡ്, കോവിഡ് കഴിഞ്ഞപ്പോ നിപ, അത് ഈ വവ്വാലാണത്ര രോഗം പരത്തുന്നത്. ഇപ്പൊ ഞാൻ ചോദിക്കട്ടെ, ഇവിടെ കെ കരുണാകരൻ മുഖ്യമന്ത്രിയായിരുന്നു, എ കെ ആന്റണി മുഖ്യമന്ത്രിയായിരുന്നു, ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായിരുന്നു. അന്നും വവ്വാലുണ്ടായിരുന്നില്ലേ നാട്ടില്? ഇവരാരെങ്കിലും അന്നൊരു കുഴപ്പമുണ്ടാക്കിയോ? ഇപ്പോഴെന്താ അവസ്ഥ എന്ന് ചോദിച്ചാൽ ഈ വവ്വാല് ചോദിച്ചു, എന്നേക്കാൾ വിഷമുള്ളവരാണ് കേരളം ഭരിക്കുന്നത്, പിന്നെ ഞാൻ എന്റെ വിഷം എന്തിനാ പുറത്തെടുക്കാതിരിക്കുന്നത്? അതും തുടങ്ങി, വവ്വാലും തുടങ്ങി. അപ്പൊ ഇങ്ങനെയുള്ള ദ്രോഹങ്ങൾ, ഉരുൾപൊട്ടൽ. ഇപ്പോ ഓണം ആഘോഷിക്കാൻ പറ്റുന്നില്ല, പെരുന്നാൾ ആഘോഷിക്കാൻ കഴിയുന്നില്ല, ക്രിസ്മസ് ആഘോഷിക്കാൻ കഴിയുന്നില്ല. ഇപ്പോഴാണ് അച്യുതാനന്ദൻ ഒരിക്കൽ നിയമസഭയിൽ പറഞ്ഞ കാര്യം. ഞാനും ഷാഫിയൊക്കെ അന്ന് നിയമസഭയിലുണ്ട്, മോൻസ് ജോസഫും ഉണ്ട്. അന്ന് എന്താ അച്യുതാനന്ദൻ പറഞ്ഞറിയോ? കെടാത്ത തീയും ചാകാത്ത പുഴുവും, കെടാത്ത തീയും ചാകാത്ത പുഴുവും അടങ്ങുന്ന നരകത്തിലേക്ക്. ഇപ്പൊ ഞാൻ പറയുന്നു, ആ നരകത്തിലേക്ക് നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ വീഴുമല്ലോ എന്നോർത്ത് നമുക്കൊക്കെ സഹ സഹതപിക്കാനേ കഴിയൂ.
ഇനി വിജയനോടൊരു വാക്ക്. ഒരു കടുകുമണിയോളമെങ്കിലും ഉളുപ്പ് തന്നിൽ ബാക്കിയുണ്ടെങ്കിൽ ഇത് കേൾക്കുന്ന നിമിഷം താൻ രാജിവെച്ച് ദുബായിലേക്ക് പറപറക്കുമെന്ന് മാത്രം ഓർമ്മിപ്പിക്കുന്നു.